വെഞ്ഞാറമൂടിലെ കൂട്ടക്കൊലപാതകം പ്രിയപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല. അത് പശ്ചാത്തലമാക്കി ഒരു സിനിമ വരുന്നു എന്ന രീതിയിലുള്ള കഥകൾ പ്രചരിക്കുന്നു. ഈ സിനിമയ്ക്കെതിരെ പരാതിയുമായി ഈ കൂട്ടക്കൊലയുടെ പ്രതി അഫാന്റെ പിതാവ് റഹീം ഹൈക്കോടതി
നമസ്കാരം. നമ്മുടെ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം. അതിൻ്റെ ആ ഒരു ഞെട്ടൽ ഇപ്പോഴും നമ്മൾ മലയാളികളുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. പ്രതിയായ അഫാന്, 22 വയസ്സുകാരനായ അഫാന് അവനവൻ ചെയ്തു കൂട്ടിയ ആ ചെറിയ പ്രായത്തിൽ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ വളരെയധികം നമ്മൾ രാവിലെ എണീറ്റപ്പോൾ വളരെയധികം ഞെട്ടിത്തരിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു വെഞ്ഞാറമ്മൂട് കൊലപാതകം. ഒരു മനസാക്ഷിയുമില്ലാതെ സ്വന്തം കൂടപ്പിറപ്പുകളെ, സ്വന്തം അനുജന്, അതുപോലൊപ്പം തന്നെ ഉപ്പാടെ ഉമ്മായ, ഉപ്പാടെ സഹോദരന്, ഭാര്യ, അതും പോരാഞ്ഞിട്ട് അവൻ സ്നേഹിച്ച, അവനെ വിശ്വസിച്ച് അവൻ്റെ കൂട്ടത്തിൽ അവനെ വിശ്വസിച്ചിറങ്ങി വന്ന ആ ഒരു പെൺകുട്ടീനെ ഇത്രയും പേരെയും കൊല ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മടിയും കൂടാതെ, ഒരു കൈകൾക്കൊരു വിറയൽ പോലുമില്ലാതെ ചെയ്ത ക്രൂര കൊലപാതകമാണ്. ആയുസിൻ്റെ ബലം കൊണ്ട് അവൻ്റെ ഉമ്മ രക്ഷപ്പെട്ടു. ഉമ്മായെയും കൊല ചെയ്യാൻ തുടങ്ങി. കൊല ചെയ്യാൻ തുടങ്ങിയെന്നല്ല, കൊല ചെയ്യാൻ വേണ്ടി തന്നെയായിരുന്നു. പക്ഷേ എന്തോ ഇതുകൊണ്ട് ആ ഉമ്മ രക്ഷപ്പെട്ടു പോയി. ഇപ്പം ആ ഒരു കാര്യത്തെക്കുറിച്ച് ആസ്പദമാക്കിയ ഒരു സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ്. കാലം പറഞ്ഞ കഥ എന്നാണ് ആ സിനിമയുടെ പേര്. അതിനെ ചൊല്ലി ഇപ്പം അഫാൻ്റെ പിതാവ് രംഗത്ത് വന്നിരിക്കുകയാണ്. ആ സിനിമ റിലീസ് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ കൊടുത്തേക്കുകയാണ്, കേസ് കൊടുത്തേക്കുകയാണ്. പക്ഷേ ഹൈക്കോടതി അത് തള്ളിയിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത ആ ഒരു ഇതിനെ ആ ഒരു കാര്യങ്ങളെ തള്ളിയിരിക്കുകയാണ്. അത് ആ സിനിമയെ ഒരു കലയായിട്ട് കണ്ടേച്ചാൽ മതി, വിമർശനങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് കോടതി ആ ഒരു കേസുമായിട്ട് കേസ് മുമ്പോട്ട് പോകുന്നതിന് ഈ സിനിമ ഒരു പ്രശ്നമാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഈ അഫാൻ്റെ പിതാവിൻ്റെ ആ ഒരു ഹർജിയെ തള്ളി കളഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആ സിനിമ വരാൻ പോവുകയാണ്. നമുക്കറിയാവുന്നതാണ്, സിനിമ എന്ന് പറയുമ്പോൾ സിനിമ പിടിക്കുന്നവർ ഈ പല ക്രൈമുകൾ നടക്കുന്നതും അത് സിനിമയാക്കി മാറ്റാറുണ്ട്. ആലുവ കൊലപാതക കേസൊക്കെ സിനിമയായിട്ട് വന്നതാണ്. രാക്ഷസ രാജാവെന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുന്ന സിനിമയായിട്ട് വന്നേക്കുന്നതാണ്. എന്ന് പറഞ്ഞതുപോലെ അഫാൻ്റെ ആ ക്രൂര കൊലപാതകം അതിൻ്റെ ഒരു കഥയാണ് കാലം പറഞ്ഞ കഥ എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും അഫാൻ്റെ പിതാവ് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബന്ധപ്പെട്ടിട്ടില്ല. ഈ സിനിമയിൽ ഒരു മനുഷ്യരും ബന്ധപ്പെട്ടിട്ടില്ല. അവരെന്താണ് ഇതിന്റെ തിരക്കഥ എന്താണെന്നോ ഇതിന്റെ കഥാപാത്രങ്ങൾ എങ്ങനെയാണെന്നോ നമ്മുടെ കുടുംബത്തെ എങ്ങനെ ബാധിക്കുന്നോ ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. അപ്പൊ ആ രീതിക്ക് ഇത് മുന്നോട്ട് പോകാനോ റിലീസ് ചെയ്യാനോ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ വക്കീലിനെ കണ്ട് ഹൈക്കോടതി പോയി സ്റ്റേ ഓർഡർ വാങ്ങിച്ചു വെച്ചേക്കുന്നത്.
നിലവിൽ സ്റ്റേ ഓർഡർ വാങ്ങിയായിരുന്നു.
സ്റ്റേ കൊടുത്തിട്ടുണ്ട്. സ്റ്റേ ഓർഡർ വാങ്ങിയില്ല, കൊടുത്തിട്ടുണ്ട്.
എന്താണ് നിങ്ങളുടെ ആവശ്യം?
ഈ സിനിമ റിലീസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല എന്താണ് ഇതിനകത്തുള്ളതെന്നുള്ളത്. ഇത് ഏത് തരത്തിലാണ് എഴുതി വെച്ചിരിക്കുന്ന തിരക്കഥയെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കഥ ഇതാണെന്നുള്ളത് അറിയാം, പക്ഷെ അത് തിരക്കഥ ഏത് രൂപത്തിൽ പോകും, അത് അവനെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ ഞങ്ങളെ കുടുംബത്തെ ഞങ്ങളെ എങ്ങനെ ബാധിക്കും, ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അവനെ കണ്ടിരുന്നു. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ സമയത്ത് ഡോക്ടർ എന്നെ വിളിച്ചിരുന്നു, അന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഭാര്യയും കൂടെ പോയി കണ്ടിരുന്നു. പിന്നെ ജയിലിൽ പോയി കണ്ടിരുന്നു. പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയി കണ്ടിട്ടുണ്ട്, ജയിലിൽ പോയി കണ്ടിട്ടുണ്ട്. അന്ന് വിചാരിച്ചിരുന്ന പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശം കൊണ്ട് ഞാൻ പോയി കണ്ടു.
സംസാരിച്ചായിരുന്നു തന്നെ?
സംസാരിച്ചു, പക്ഷേ ഈ വക കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. അത് ആ വക കാര്യങ്ങൾ എന്നോട് ചോദിക്കരുത്, ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ മൈൻഡ് പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് മെന്റലി അവന് മാനസികമായ പ്രശ്നങ്ങളുണ്ട്, മാനസിക പ്രശ്നങ്ങളുണ്ട്.
രണ്ട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. അപ്പൊ ഡോക്ടർമാർ ഇനി അങ്ങനെ ഒരു ഇതിലേക്ക് പോകരുത് എന്നുള്ള ഇതിലാണോ നിങ്ങളെ കാണണം എന്ന് നിങ്ങൾ സംസാരിച്ചായിരുന്നോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതെ, ഡോക്ടർ ജയപ്രകാശ് ഡോക്ടർ പറഞ്ഞു, വന്നവനെ തങ്ങൾ രക്ഷകർത്താക്കൾ വന്നവനെ കണ്ടാൽ മാത്രമേ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ, അതുകൊണ്ട് നിങ്ങൾ വന്നവനെ കാണണമെന്ന് പറഞ്ഞു. എപ്പോഴും വിളിക്കുന്നു അപ്പോൾ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി കണ്ടത്. ഇപ്പോഴും അവന് മാനസികമായി പോയി തകർന്നു നിൽക്കുകയാണ് ഈ സംഭവത്തിന് ശേഷം, ഈ ആത്മഹത്യക്ക് ശേഷമൊക്കെ.
ഇവന്റെ കേസിന് വേണ്ടി എന്തെങ്കിലും സഹായമോ നിയമ പരിരക്ഷയോ നൽകുന്നുണ്ടോ?
ഇല്ല ഇല്ല.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടില്ലേ, മകൻ്റെ ഭാവി എന്തായിരിക്കും എന്ന്. അതിനെക്കുറിച്ചാണ് പുള്ളിക്കിപ്പം ടെൻഷന്. ഒരിക്കൽ ഈ അഫാനെ ഈ കേസ് നടന്നപ്പോൾ, ഈ ഒരു കൊലപാതകം നടന്നപ്പോൾ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നു. തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നപ്പോൾ ഈ അഫാൻ്റെ പിതാവ് എനിക്ക് കാണണ്ട എന്ന രീതിയിൽ മാറി നിന്ന ആ ഒരു കാഴ്ച നമുക്കറിയാവുന്നതാണ്. പിന്നീട് ഈ അഫാന് ജയിലിൽ കിടന്നപ്പോൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അപ്പോൾ പറഞ്ഞു, അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് അവൻ അനുഭവിക്കേണ്ടി വരുന്നതെന്നാണ് ഈ പിതാവ് പറഞ്ഞത്. അതൊക്കെ നമുക്ക് ഓർമ്മയിലുള്ളതാണ്. എത്രയും വലിയൊരു കൊലപാതകം നടന്നതാണ്. അതിൻ്റെ ഓരോ വാർത്തകളും നമുക്ക് നമ്മുടെ മനസ്സിലുള്ള വാർത്തകളാണ്. മലയാളികൾ ഒരിക്കലും മറക്കുകയില്ല. പിതാവ് ആ ഒരു കൊലപാതകം മറന്നെങ്കിലും, മറക്കാൻ ശ്രമിച്ചാൽ പോലും മലയാളികളുടെ മനസ്സിൽ ആ വാർത്ത ഇപ്പോഴും നിലനിൽപ്പുണ്ട്. ലഹരിക്കടിമയായ അഫാൻ കാണിച്ച ക്രൂര കൊലപാതകം, ഒട്ടും മനസാക്ഷിയില്ലാത്ത കൊലപാതകം. സ്വന്തം ആ കുഞ്ഞനുജനെ പോലും കൂടത്തിൽ കൊണ്ട് നടന്ന് മകനെ പോലെ കണ്ട ആ ഒരു അനുജനെ പോലും ബിരിയാണി മേടിച്ചു തരാം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി കൊണ്ടുവന്നതിന് ശേഷം അവനെ കൊലപ്പെടുത്തിയ അത്രയും ക്രൂരത കാണിച്ച ഒരു മനുഷ്യ മൃഗം ആണ് അഫാൻ.
അതുപോലെ തന്നെ തന്നെ സ്നേഹിച്ച ആ പെൺകുട്ടീനെ വിശ്വസിച്ച് അവൻ്റെ കൂട്ടത്തിൽ വീട്ടിൽ വന്നതാണ്. വന്നിട്ട് അവൻ അതുപോലെ ക്രൂരമായി കൊലപ്പെടുത്തി. ആ വീട്ടുകാരുടെ ഇപ്പോഴും ഉള്ള ആ അവസ്ഥ എന്താണ്? അവരുടെ മരണം വരെ ആ മാതാപിതാക്കൾക്ക്, ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ മരണം വരെയും അവർ നീറി നീറി ഓരോ ദിവസം തള്ളി നീക്കുകയായിരിക്കാം. പക്ഷെ അവരൊന്നും മറക്കില്ല, നമ്മളും മറക്കില്ല. പക്ഷേ അഫാൻ്റെ പിതാവ് മറന്നിരിക്കുകയാണ്. മക്കളെന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഇതാണ് മക്കൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. അവരെ വീണ്ടും പിന്നെയും തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. തുടക്കത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ തക്ക ശിക്ഷ, ചെറിയ പ്രായത്തിലാണെങ്കിലും അന്നേരം ഒരു അടി കൊടുക്കുകയാണെങ്കിൽ, ഒരു ഞുള്ളല്ലെങ്കിൽ അന്നേരം കൊടുക്കുകയാണെങ്കിൽ, കുഞ്ഞു പിള്ളേർ ചെറിയ എന്തെങ്കിലും തെറ്റുകൾ കാണിക്കും. അപ്പോൾ അന്നേരം താക്കീത് കൊടുത്താൽ പിന്നീടത് ആവർത്തിക്കാൻ അവർ മടി കാണിക്കും. പക്ഷേ ഒന്നും മിണ്ടാതിരുന്ന് ആ തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്കത് വളമായിട്ട് മാറും. അഫാൻ്റെ മാതാവ് വരുത്തി വെച്ച കടമാണ് ഈ അഫാനും കൂടെ കൂടിയ. പിതാവ് ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം മുഴുവനും ധൂർത്തടിച്ച് അവർ ചിലവാക്കി. പിന്നീടാണ് ഇത് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് നീളുന്നത്. മകൻ ലഹരിക്കടിമയായി പോയി. ഇതൊക്കെ ആ പണം പിന്നെ പണം വന്നപ്പോഴത്തേക്കിന് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മാതാവിനും അറിയത്തില്ലാതായിപ്പോയി. മകനും സപ്പോർട്ട് നിന്ന് മകനും ഇത് ലാവിഷായിട്ട് ചിലവാക്കി കാണിച്ചു വെച്ച പ്രശ്നങ്ങളാണിതെല്ലാം. എല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ പിതാവ് പറയുകയാണ്, ആ സിനിമ റിലീസായി കഴിഞ്ഞാൽ മകൻ്റെ ഭാവി എന്താണെന്ന്. എന്താണ് ഇനി അവൻ്റെ ഭാവി? ഇത്രയും മൂന്നാലഞ്ച് കൊലപാതകം നടത്തിയ ഇവൻ്റെ ഭാവി എന്താണ്? ഭാവി ഉണ്ടായിരുന്നു അവരുടെ ഇളയ മകന്, അതോടൊപ്പം തന്നെ ആ പെൺകുട്ടിക്ക്. അവരുടെയൊക്കെ ഭാവിയെക്കുറിച്ച് എന്താണ് ചിന്തിക്കാത്തത്? ഇത്രയും ക്രൂര കൊലപാതകം, തൻ്റെ ചോരയിൽ ഉള്ള ആളുകളെ മൊത്തം കൊലപ്പെടുത്തിയ അവനാണ് ഇപ്പോൾ സൈഡ് നിൽക്കുന്നത്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം നമുക്ക് ന്യായീകരിക്കാം. അദ്ദേഹം ഇതിനെക്കുറിച്ച് എന്താണ് കഥ എന്നറിയത്തില്ല, അത് അവർക്കറിയത്തില്ല ഇതെന്തൊക്കെയായിരിക്കും ചിലപ്പം ഈ സിനിമയിൽ വരാൻ പോകുന്നത്, പിന്നെ കേസിനെ അത് ബാധിക്കും, അതൊക്കെ ഓക്കെ. പക്ഷേ ഈ മകനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള എങ്ങനെയാണ് അവൻ്റെ ജീവിതത്തെ, ഭാവിയെ ഇനി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, കുറച്ച് ശിക്ഷയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ 22 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അപ്പം ഇനിയുള്ള ജീവിതം എന്തായിരിക്കും അവനെന്ന് പറഞ്ഞാൽ IASനോ IPSനോ പഠിക്കാൻ പോവുകയല്ലേ. പിന്നെ സപ്പോർട്ടാണ് ചെയ്യുന്നത്. ചില മാതാപിതാക്കൾ അങ്ങനെയാണ്, മക്കൾ ചെയ്യുന്ന കാര്യത്തിന് ചിലർ ഒന്നും മിണ്ടാതിരിക്കും. അങ്ങേയറ്റം ചെന്ന് കഴിഞ്ഞ് സമൂഹത്തിനും നാടിനും വീടിനുമെല്ലാം അവന് അത്രയും കുറ്റക്കാരനായി, അവൻ അത്രയും ദ്രോഹിയായി മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പിന്നീട് അത് ഓർക്കുന്നത്. അപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞു പോകും. ഇപ്പം വരുന്ന ഇനിയും വരാൻ പോകുന്ന തലമുറകൾ, ഇപ്പം ഉള്ള തലമുറകൾ തന്നെ ഇപ്പോൾ ഓരോന്നിനും ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. കാര്യങ്ങൾ കാണുമ്പം തന്നെ പേടിയാകും. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്, 14 വയസ്സുള്ള പെൺകുട്ടീനെ കൊലപ്പെടുത്തിയത് വെറും 16 വയസ്സുകാരനാണ്, അവൻ്റെ പെൺ സുഹൃത്താണ്. സംശയം വന്നിട്ട് വേറെ ആരുമായിട്ടോ അടുപ്പമുണ്ടെന്നുള്ളൊരു ഇതിലാണ്, സംശയം കാരണമാണ് അവൻ കൊലപ്പെടുത്തിയത്. അത്രയും ക്രൂര ആ ഒരു ചെറിയ പ്രായത്തിൽ 16 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളെ നമ്മൾ ആ ഏത് ലെവലിലാണ് നമ്മൾ കാണുന്നത്, ചെറിയ പിള്ളേരായിട്ടാണ് കാണുന്നത്. ആ പ്രായത്തിലുള്ള ഒരു ചെറുക്കന് ഇത്രയും അവൻ കൊലപാതകം ചെയ്യണമെങ്കിൽ അതും എന്തൊക്കെ ഒരു ആസൂത്രിതമായിട്ടാണ് ആ സ്കൂളിൽ പോയ ആ പെൺകുട്ടീനെ ലോഹ്യം കൂടി വിളിച്ചു വരുത്തി കുറ്റിക്കാട്ടിൽ കൊണ്ട് ആരും ഇല്ലാത്ത സ്ഥലം, അതൊക്കെ നേരത്തെ അവൻ പ്ലാൻ ചെയ്തതാണ്. ഇന്ന സ്ഥലം, അവിടെ ആരും ഇല്ല, റെയിൽവേയുടെ എന്തോ പുറമ്പോക്ക് അങ്ങനെ എങ്ങാണ്ടൊരു സ്ഥലമാണ്, അവിടെ ആരും താമസമില്ലാത്തതാണ് ആ ഒരു ചുറ്റളവിൽ. അവിടെയൊക്കെ കൊണ്ടുപോയി അത് പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തിയതാണ്. അപ്പോൾ ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ക്രിമിനൽ മൈൻഡുകളാണ് പിള്ളേർക്കുള്ളത്. അപ്പോൾ നമുക്കെന്തെങ്കിലും ഒരു കുട്ടികളുടെ ഭാഗത്തു നിന്ന് ചെറിയ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അന്നേരം വിളിച്ച് ചോദിച്ച് താക്കീത് കൊടുക്കേണ്ടതാണെങ്കിൽ താക്കീത് കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ഈ അടുത്ത കാലത്ത് തന്നെ എത്ര പിള്ളേരാണ് 20 വയസ്സിന് താഴെയുള്ള ചെറിയ പിള്ളേർ ആത്മഹത്യ ചെയ്തത്. ഒന്നും വഴക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ നാടിനും വീടിനും എല്ലാം ദ്രോഹിയായിട്ടുള്ള ഇവനെയൊക്കെ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഒട്ടും ഒട്ടും പറ്റുകയില്ല. ഇവൻ ചെയ്തിരിക്കുന്ന അത്രയ്ക്കും മനസാക്ഷിയില്ലാത്ത പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ റിലീസായെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിനെ അവൻ്റെ ഭാവിയെ ബാധിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് പിതാവ് വന്നേക്കുന്നത്. ആ കേസും പ്രശ്നങ്ങളുമായി വന്നപ്പം തൻ്റെ ചോരയിലുള്ള സഹോദരന്, അതുപോലെ തന്നെ തൻ്റെ ഉമ്മായെ, ഭാര്യയെ കൊലപ്പെടുത്താൻ തുടങ്ങി, ഇളയ മകനെ, ആ മകനെ കൊലപ്പെടുത്തി. അതൊക്കെ ആ ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അന്നേരം എനിക്കും മകനെ കാണണ്ട എന്ന് പറഞ്ഞാണ് തെളിവെടുപ്പിന് വന്നപ്പം മൈൻഡ് ചെയ്യാതെ നിന്ന പിതാവാണ് ഇപ്പം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത്രയും മാറ്റം വന്ന് ഇടയ്ക്ക് അവൻ്റെ സമനില തെറ്റി അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇനി അത് അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും ചോദിക്കാൻ ജയിലിൽ കാണാൻ പോകുമ്പം ചോദിക്കാറില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഓക്കെ. പക്ഷേ ഇപ്പോഴും വീണ്ടും വന്ന് ന്യായീകരിക്കാൻ ഭാവിയെക്കുറിച്ച് എന്ന് പറയുമ്പോഴാണ് അവിടെ നമുക്ക് മലയാളികൾക്ക് അത് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമായിട്ട് മാറുന്നത്. എന്തായാലും സിനിമ റിലീസാകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കോടതി അഫാൻ്റെ പിതാവിൻ്റെ പിന്നെ അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. എന്തായാലും സിനിമ വരാൻ പോകുന്നുണ്ട്. നമുക്കത് എന്താണ് കഥ കാര്യങ്ങളെന്നൊക്കെ സിനിമ വരുമ്പോൾ അറിയാം. ഈ വെഞ്ഞാറമ്മൂട് കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം ആ ഒരു ഇതാണ് പ്രമേയമാക്കിയാണ് ആ സിനിമ വന്നേക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അഫാൻ്റെ പിതാവ് പറഞ്ഞിരിക്കുന്ന കാര്യത്തോട് മാത്രം മകൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത് അത് പറ്റില്ല എന്നുള്ള ആ ഒരു കാര്യത്തെ പരാമർശിച്ചാണ് ഞാനിപ്പം വീഡിയോ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.